ഹലോ ഗായ്സ്, അങ്ങനെ ഇന്നലെ ഉച്ചയ്ക്ക് നമ്മൾ Guruvayoor വന്നതാണ്. റൂമിലൊക്കെ നമ്മൾ റൂമൊക്കെ എടുത്ത് വന്നതിന് ശേഷം നമ്മൾ നൈറ്റിൽ Guruvayoor ഫുൾ എക്സ്പ്ലോറൊക്കെ ചെയ്ത് അടിപൊളിയാക്കിയിട്ട് നമ്മൾ ഫാൻസിയും കുറേ സാധനങ്ങളൊക്കെ മേടിച്ച് പായസമൊക്കെ മേടിച്ച് കഴിച്ച് വ്ളോഗിങ് ഞാൻ shorts ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്.
ഇന്നാണ്
നമ്മൾ Guruvayoor പോയി തൊഴുകാനൊക്കെ പോകുന്നത് നല്ല അടിപൊളി ദിവസം തന്നെയായിരുന്നു കേട്ടോ. റൂമിൽ കിടക്കാൻ നല്ല സുഖമുണ്ടായിരുന്നു, നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ.
ഇന്ന്
നല്ല സുഖമായിട്ട് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നൊരു 5 മണിയായപ്പോൾ നമ്മൾ എണീറ്റു. പല്ലൊക്കെ തേക്കാണ്. ഞാനാണ് ആദ്യം പല്ലൊക്കെ തേക്കുന്നത്, കാരണം എനിക്ക് മേക്കപ്പൊക്കെ ചെയ്ത് വരാൻ കുറച്ചധികം സമയമെടുക്കും. ഇന്ന് കുറച്ച് വീഡിയോ ഷൂട്ടും ഫോട്ടോ ഷൂട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പല്ല് തേച്ചിട്ട് കയ്യോടെ കുളിക്കണം.
കേട്ടോ
എനിക്ക് മാക്സിമം പറ്റുന്ന ഷോർട്സൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ ലൈനിൽ നമ്മൾ തൊഴുകാൻ വേണ്ടി ലൈനിൽ കുറേ നേരം നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ കഴിയാത്തതുകൊണ്ടാണ് കേട്ടോ ലെങ്ത്ത് കുറവായിട്ടുള്ളത്. ഗൈസ്, എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇതാണ് കേട്ടോ എൻ്റെ ഔട്ട്ഫിറ്റ്.
ഉള്ളത്
നല്ല അടിപൊളി പട്ടുപാവാടയാണ് കേട്ടോ. ഈ പട്ടുപാവാട ഇടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര നേരം വെയിറ്റ് ചെയ്തിരുന്നത്.
ഇത്
ഇത് നമുക്ക് വെഡ്ഡിങ്ങിനൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയ നല്ല അടിപൊളി ടൈപ്പ് ഒരു ഡ്രസ്സാട്ടോ. നല്ല എന്താ പറയുക, റിച്ച് എലഗൻ ലുക്ക് കിട്ടുന്ന നല്ല അടിപൊളി ഒരു നൈസ് പട്ടുപാവാടയാണ്. അപ്പം ഞാൻ ഫുൾ എൻ്റെ റെഡി ആയി കഴിഞ്ഞു കേട്ടോ. അതായത് ഈ ഒരു മോതിരവും ഈ ഒരു കമ്മലൊക്കെ ഞാൻ പ്രിയങ്ക ഫാൻസിയിൽ നിന്ന് ഇന്നലെ എടുത്തതാട്ടോ, Guruvayoor കിഴക്കേ നടയിലുള്ളത്. അതാണ് പറഞ്ഞത്, ഞാൻ shorts ആയിട്ട് എല്ലാം അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാവരും അത് കാണണം കേട്ടോ. ഈ സെക്കൻഡ് സ്റ്റഡും ബില്ലിക്ക് ഈ കമ്മലാണ് ഗൈസ് കൂടുതൽ ഇഷ്ടമായി, നല്ല ലുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ മുടി ഇങ്ങനെ പരത്തിയാണ് ഇടുന്നത്.
ഇവിടെ
ഇവിടെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എൻ്റെ ആദ്യം റെഡി ആയി കഴിഞ്ഞു. പിന്നെ അമ്മയ്ക്ക് എനിക്ക് ചെറുതായിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ആ നേരം ഇവിടെ ചായയും കാര്യങ്ങളൊക്കെ കുടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഇറങ്ങുകയാണ്. അങ്ങനെ ഞങ്ങളിതാ റൂമിൽ നിന്ന് ഇറങ്ങി. ഇപ്പോൾ ടൈം എന്ന് പറയുന്നത്, ഇപ്പോൾ വാച്ചിലെ ഫുൾ കുപ്പിവളയാണ്. ഇപ്പോൾ ടൈം എന്ന് പറയുന്നത് ഇപ്പോൾ എത്ര താട്ട ടൈം?
6:15.
6:15. അപ്പോൾ ഞാൻ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇവരൊക്കെയാണ് ചായ കുടിച്ചത്. അപ്പോൾ നമുക്ക് നേരെ അമ്പലത്തിലോട്ട് പോകാം. നല്ല തിരക്കുണ്ടായിരിക്കും ഗെയ്സ്. ഇവിടെ അമ്പലമാണെങ്കിൽ തൊട്ടടുത്താട്ടോ നമ്മുടെ ലോഡ്ജ് വന്നിട്ട്. അങ്ങനെ നമ്മളിത് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചെരുപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടില്ല തൊഴാനുള്ളതുകൊണ്ട്. അപ്പോൾ നമ്മളിത് മുല്ലപ്പൂ വാങ്ങുകയാണ് കേട്ടോ. നമ്മൾ മുല്ലപ്പൂ മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സ്ലൈഡും നമ്മൾ മേടിച്ചു. ഇവിടെ ആകെ ഒരു മുഴത്തിന് 30 ഉള്ളൂ കേട്ടോ. നമ്മുടെ അവിടെ 60ഉം 50ഒക്കെയാണേ. അവിടെ 50 രൂപയാണ്, ഇവിടെ 30 രൂപയുള്ളൂ.
നമുക്ക് അതിന്റെ അപ്പുറത്താണ് കിട്ടും.
തിരക്കുണ്ടമ്മ, തിരക്കുണ്ട്. Guruvayoor കയറിയപ്പോൾ തന്നെ നമ്മുടെ മനസ്സിലൊരു പോസിറ്റീവ് വൈബ് ഇങ്ങോട്ട് എനർജി അങ്ങോട്ട് കിട്ടി. അപ്പോൾ ഞങ്ങൾ ആദ്യം വിചാരിച്ചത് തിരക്കേ ഇല്ല എന്നാണ്, കാരണം പായസ കൗണ്ടറിൻ്റെ അവിടെ തീരെ തിരക്കുണ്ടായിരുന്നില്ല. ബട്ട് ആ ഒരു നിര, ആ വരീൻ്റെ അവിടെ ഗൈസ് ഭയങ്കര തിരക്കായിരുന്നു. എന്നാലും കുഴപ്പമില്ല, ഞങ്ങളവിടെ ഇരുന്നു. ഞങ്ങൾ ആദ്യം വിചാരിച്ചു അയ്യോ നമുക്ക് 2 വട്ടം പോയി വരാമെന്നാണ്, പക്ഷേ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിത് അവിടെ എത്തി. ഇനിയുള്ള വീഡിയോസൊന്നും എനിക്ക് നേരെ എടുക്കാൻ കഴിയില്ല, കാരണം അവിടെ ഇരിക്കുകയാണ്. നമുക്ക് ഫോണും കാര്യങ്ങളൊക്കെ ക്ലോക്ക് റൂമിൽ വെക്കണം.
ഇപ്പം സമയം
സമയം ഒരു 6 മണിയുടെ അടുത്തായിട്ടുണ്ടായിരുന്നു.
എന്നെനിക്ക് തോന്നുന്നു. എനിക്ക് കറക്റ്റായിട്ട് ഇപ്പോൾ ഓർമ്മയൊന്നുമില്ല. ഇവിടെ തന്നെ ഇന്ന് ഒരു 2 കല്യാണം നടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിത് ആ ഒരു വരീൻ്റെ അവിടെ നിന്നു. നല്ല രസമാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ നടക്കാൻ, ഇങ്ങനെ വെറുതെ നടക്കാൻ തന്നെ നല്ല രസമാണ്. പിന്നെ ഇന്നലത്തെ ആന ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ, അതിങ്ങനെ അങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ തൊഴുതു. ഇതാണ് ഇന്നലത്തെ രാത്രിയിലെ ഗുരുവായൂരിൻ്റെ ലുക്ക് എന്ന് പറയുന്നത്.
ഇതോ
ഞാൻ മറ്റേ വീഡിയോയിൽ ഇത് ഇൻക്ലൂഡ് ചെയ്യാൻ മറന്നുപോയി. അപ്പോൾ നിങ്ങൾക്കിത് കാണിച്ചു തരുവാണെങ്കിൽ നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല ചന്തമുള്ള 4 ആനകൾ ഇവിടെ നിൽക്കുന്നുണ്ട്. നല്ല പന തിന്നാണ് കേട്ടോ ആശാന്മാർ. ഈ ഭാഗം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നല്ല എന്താ പറയുക ഒരു വൈബ് കിട്ടുന്നതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിത് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഞങ്ങളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആ വീഡിയോ ആണ് കേട്ടോ ഇത്. അങ്ങനെ ഞങ്ങളിത് വരിയൊക്കെ നിന്ന് അമ്പലത്തിലുള്ളിൽ കയറി ഞങ്ങൾ തൊഴുതു കേട്ടോ.
ഇനി
മെയിനായിട്ടുള്ള കാര്യം ഫുഡ് കഴിക്കുക, ഫോട്ടോഷൂട്ടും വീഡിയോ ഷൂട്ടൊക്കെ നടത്തുക. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ എനിക്ക് വിശന്ന് വിശന്ന് കൊട്ടലിൽ കരിയായിരുന്നു. ഞാൻ രാവിലെ പ്രത്യേകിച്ചൊന്നും കഴിക്കാത്തതുകൊണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിത് ഇതിനുള്ളിൽ തന്നെയുള്ളൊരു ഹോട്ടലിൽ കയറി കിടക്കണ്ടോ ഗൈസ്. ഭയങ്കര തിരക്കാണ് ഈ ക്ലോക്ക് റൂമും അതുപോലെ തന്നെ ഈ തൊഴുകാനുള്ള സ്ഥലമൊക്കെ. ഞങ്ങൾ കുറച്ച് നേരത്തെ വന്നുകൊണ്ടാണ് ഞങ്ങൾക്ക് വേഗം തൊഴുത് കിട്ടിയത്. വേഗം എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ഇപ്പം സമയം 8 മണി, 8, 8:30 എനിക്കറിയത്തില്ല, ഒരു 8:30 ഒക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങളിത് ശ്രീകൃഷ്ണ ഹോട്ടലിലേക്ക് വന്നേക്കാണ്. ഇവിടെ നല്ലൊരു ഹോട്ടലാണ് കേട്ടോ, നല്ല തിരക്കുമുണ്ട്. പക്ഷേ റേറ്റ് ഇത്തിരി കൂടുതലാണ്. പക്ഷെ നമുക്ക് കഴിച്ചല്ലേ പറ്റുള്ളൂ. അപ്പം ഞാനൊരു ഗീ റോസ്റ്റും ഏട്ടനും അച്ഛനും അമ്മയും ഭൂരീൻ്റെ സെറ്റാണ് മേടിച്ചേ. അതിൻ്റെ കൂടെ ഒരു ചട്നി കിട്ടും ഗൈസ്, നല്ല ടേസ്റ്റാട്ടോ. ബട്ട് ഗീ റോസ്റ്റിൽ ചമ്മന്തില്ലാത്തതിൻ്റെ ചെറിയൊരു കുറവുണ്ട്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ലോണം ഗീ ഉണ്ടായിരുന്നു കേട്ടോ. ആ ഗീ നല്ലോണം ഇതിൽ അറിയുന്നുണ്ടായിരുന്നു. ഈ കമ്മൽ ഗീസ് നല്ല രസമല്ലേ, എനിക്കിങ്ങനെ നോക്കിക്കൂടി ഇരിക്കാൻ തോന്നുന്നു. നമ്മുടെ മുഖത്തിന് തന്നെ ഒരു രസം തോന്നുന്നു. അപ്പം ഞാൻ നല്ല ടേസ്റ്റായിട്ട് ഇത് കഴിച്ചു കേട്ടോ. അങ്ങനെ ഇനി അടുത്ത സെക്ഷൻ വീഡിയോ ആൻഡ് ഫോട്ടോ സെക്ഷനാണ്. ഞങ്ങൾ നടന്ന് നടന്ന് വീഡിയോ എടുക്കുക. ബാക്കിൽ അച്ഛനാണെങ്കിൽ സത്യം പറഞ്ഞിട്ട് ഫോട്ടോഗ്രാഫർ വീഡിയോഗ്രാഫറൊക്കെ നല്ല ഫോൺ, ഏട്ടൻ്റെ ഫോൺ വെച്ചിട്ടാണ് നമ്മൾ എടുക്കുന്നത്. നല്ല ക്ലാരിറ്റി ആണ്, S24 ആണ്. അപ്പോൾ അതുകൊണ്ട് അടിപൊളിയായിട്ടെല്ലാം എടുക്കാൻ കഴിഞ്ഞു.
എനിക്ക് പറ്റണ ഇതിൽ ഞാനും അച്ഛനും കുറേ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തു. ഏട്ടനും അമ്മയും ഭയങ്കര പോസ്റ്റായിരുന്നു കേട്ടോ.
ഗൈസ് നമ്മളിത് അവിടെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഹെയർ സ്റ്റൈലൊക്കെ മാറ്റിയിട്ടുണ്ട്, കാരണം ഭയങ്കര ചൂടാണ്, ഇപ്പോൾ ഭയങ്കര വെയിൽ. അതിൻ്റെ ഇടയിൽ ചെറുതായിട്ടൊന്ന് മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ കിടിലം പിക്കും കിടിലം വീഡിയോസൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ വീട്ടിലേക്ക് പോവാം, അത്ര തന്നെ. ഇപ്പോൾ സമയം 10 മണിയായിട്ടുണ്ട്, നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. എല്ലാം കഴിഞ്ഞ് 9:45 ആയപ്പോഴത്തേക്കും ഞങ്ങൾ നേരെ റൂമിലെത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ഒക്കെ ഒന്ന് അടുക്കി പതുക്കി ഒതുക്കി വെച്ച് ഞങ്ങളെ ബാഗൊക്കെ സെറ്റാക്കിയിട്ട് ഞങ്ങളൊരു 10 മണിയായപ്പോൾ കാറിൽ കയറിയിരുന്ന് ഞങ്ങളിത് ഇറങ്ങാം കേട്ടോ. സത്യം പറഞ്ഞാൽ ഭയങ്കര മിസ്സിങ് ആയിരുന്നു ഗൈസ്. കാരണം ഇവിടെ വന്ന് പെട്ടെന്നായിരുന്നു ഞങ്ങൾക്ക് സമയം പോയിട്ടുണ്ടായിരുന്നത്. നല്ല ഇന്നലെ പ്രത്യേകിച്ച് നല്ല രസമുണ്ടായിരുന്നു. നൈറ്റ് ഭയങ്കര എക്സ്പ്ലോർ ചെയ്യാനും നടക്കാനൊക്കെ അടിപൊളിയായിരുന്നു ഇന്നലെ. ഇന്നലെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് ഇന്നും എനിക്കിഷ്ടപ്പെട്ടു. ഭഗവാനെ കയറി തൊഴുതു, കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു, നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനെ
ഞങ്ങളിത് തിരിച്ച് വീട്ടിലോട്ട് പോവാണേ.
കുറേ
വീഡിയോസും ഫോട്ടോസും എടുത്തതിലുപരി നമുക്ക് ഭഗവാനെ കാണാൻ പറ്റി എന്നുള്ളതാണ് വേറെ കാര്യം കേട്ടോ. നന്നായിട്ട് ഒരുങ്ങിയിട്ടൊക്കെയാണ് പോയത്. ഇനി 2-3 മാസം കഴിഞ്ഞാലും നമുക്ക് ഇങ്ങോട്ട് വരണം എന്നുണ്ട്. കാരണം അത്രയും ഇഷ്ടപ്പെട്ടു ഇവിടെ. ഞങ്ങൾ തലേ ദിവസം വന്നുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിരുന്നു ഗൈസ്. എനിക്ക് നൈറ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഗുരുവായൂരിൻ്റെ ഭാഗമൊക്കെ കേട്ടോ. അപ്പം നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് എന്നോടൊന്ന് ഷെയർ ചെയ്തോളൂ. പിന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ മറക്കണ്ട കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് വേറൊരു കാര്യം പറയാമെന്ന് വെച്ചാൽ ഇവിടെ ഹൈവേ ആയതുകൊണ്ട് ഞങ്ങൾക്ക് സിമ്പിളായിട്ട് എത്താൻ കഴിഞ്ഞു ഗൈസ്.
സത്യം പറഞ്ഞാൽ കറക്റ്റ് 1.5 മണിക്കൂറിന്
കറക്റ്റ് 1.5 മണിക്കൂറിന് ഗുരുവായൂരിൽ നിന്ന് രാമനാട്ടുകരയ്ക്ക് ഞങ്ങൾക്ക് സുഖമായിട്ടെത്തി. നല്ല റോഡായിരുന്നു. നല്ല ഈ ഒരു പാലം വെച്ചുകൊണ്ട് ഗൈസ് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നമുക്ക് സുഖമായിട്ട് വീട്ടിലെത്താൻ കഴിഞ്ഞു. നമ്മളിപ്പോൾ തിരൂർ ഞങ്ങളിപ്പോൾ പണ്ടത്തെ റോഡ് ആയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് തിരൂർ പോകാൻ തന്നെ 1.5 മണിക്കൂർ വേണം. ബട്ട് ഇപ്പോൾ നല്ല പുതിയ പാലം റോഡൊക്കെ വെച്ചുകൊണ്ട് തന്നെ Guruvayoor പോകുമ്പോൾ നമുക്ക് 1.5 മണിക്കൂർ മതി. എണ്ണയും ലാഭമാണല്ലോ. അതുകൊണ്ട് ഞങ്ങൾ സുഖമായിട്ട് വീട്ടിലെത്തി ഗൈസ്. എത്ര പെട്ടെന്ന് എത്തിയെന്ന് വെച്ചിട്ടാണ്. ഞങ്ങൾക്ക് കൊറിയർ എടുക്കാനായിരുന്നു. അതുകൊണ്ടൊരു 12, 12:30 ആ ഒരു സമയത്തിന്, 12:45 അറിയില്ല, ആ ഒരു 12:45 ഗൈസ്, 11:40 തോന്നുന്നു. ആ ഒരു സമയത്ത് ഞങ്ങളെത്തി. ഒക്കെ മറന്നു ഗൈസ്, ടൈമൊക്കെ മറന്നുപോയി. അങ്ങനെ കറക്റ്റ് വീട്ടിലെത്തിയപ്പോഴാണ് കേട്ടോ ഞങ്ങൾക്ക് കുറേ മറ്റേ ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ കുറേ ഡെലിവറി വന്നത്. ഞങ്ങൾ സത്യം പറഞ്ഞാൽ എനിക്ക് ചെരുപ്പ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, എൻ്റെ മുടിയിൽ തേക്കണ എണ്ണ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ സാരി വന്നിട്ടുണ്ടായിരുന്നു, ഏട്ടൻ്റെ കുറേ സാധനങ്ങളൊക്കെ കറക്റ്റ് സമയത്താണ് വന്നത്.
എന്തായാലും ഒരിക്കലും
മറക്കില്ല ഗൈസ് ഇങ്ങനത്തെ ഓരോരോ എക്സ്പീരിയൻസും ഇങ്ങനത്തെ ഓരോരോ നല്ല അടിപൊളി എന്താ പറയുക ദിവസങ്ങളൊന്നും ഞാൻ മറക്കത്തില്ല. ഇതാ ഈ വ്ളോഗാണെങ്കിൽ നമുക്ക് എന്നും കാണാമല്ലോ. അപ്പോൾ നമ്മളിത് ആനകളൊക്കെ നടന്നു വരുന്ന വീഡിയോ നമ്മൾ ഓൾറെഡി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ, ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനലിൽ ആദ്യത്തെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലത്തെ വീഡിയോ ഇടണം എന്ന് വിചാരിച്ചതാണ്. ബട്ട് കുറച്ച് സാങ്കേതിക സാഹചര്യങ്ങൾ കൊണ്ട് അത് ഇടാൻ കഴിഞ്ഞില്ല.
ബട്ട് ആ ഒരു ലോങ് വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ട് ഇടാൻ നോക്കുന്നുണ്ട് ഗീസ്. ഇടാൻ നോക്കല്ല, ഇടുന്നുണ്ട് ഞാൻ. അപ്പോൾ വീട്ടിൽ വന്നിട്ടെല്ലാം സെറ്റാക്കിയതിന് ശേഷം 2-3 മുറുക്കെടുത്ത് കഴിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഒരു വാശി ഉണ്ടായിരുന്നു, ഈ വീഡിയോ ഞാൻ എന്തായാലും വ്ളോഗായിട്ട് ഇടുമെന്ന്. അപ്പോൾ ഇതെനിക്ക് ഇടാൻ കഴിഞ്ഞു.
അപ്പോൾ ഗീസ് നിങ്ങൾക്ക് ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ.
അങ്ങനെ കേസ് കുറേ ദിവസങ്ങളായി നമ്മൾ വിചാരിക്കുന്നു Guruvayoor പോകണം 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 എന്ന്. അപ്പോൾ നമ്മൾ അങ്ങനെ ഗുരുവായൂരൊക്കെ പോയി അവിടെ കണ്ട് ഗുരുവായൂരപ്പനൊക്കെ കണ്ട് അവിടെയൊക്കെ ചുറ്റിക്കറങ്ങി ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് വ്ളോഗായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചതിന് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അത് മാത്രമല്ല നല്ല അടിപൊളിയായിരുന്നു.
അങ്ങനെ ഗീസ് ഇതാണ് ഞാൻ ഓർഡർ ചെയ്ത ചെരുപ്പം. ഭയങ്കര നല്ല രസമുള്ള ലയാസേൻ്റെ ചെരുപ്പാട്ടോ. ഞാനൊരു പേർപ്പിൾ കളറാണ് സെലക്ട് ചെയ്തേക്കുന്നത്. ഇതാണെങ്കിൽ കാഷ്വലായിട്ടാണ് ഞാൻ മേടിച്ചത്. കാഷ്വലായിട്ട് പുറത്ത് പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട്, സ്കൂളിലേക്കല്ല. ബട്ട് ഒരു ടൈമൊക്കെ സ്കൂളിലേക്ക് ഇടുമെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. ഇത് ഞാൻ ഓണം ആ ഒരു ഇതിൽ മേടിച്ചതാണ് കേട്ടോ. അപ്പം നമുക്ക് പുറത്തേക്കൊക്കെ പോകുമ്പോൾ കാഷ്വലായിട്ട് ഭയങ്കര സിമ്പിളായിട്ട് ഇടാമല്ലോ. ഭയങ്കര അധികം എന്താണ് അട്രാക്റ്റീവും അല്ല, ഭയങ്കരമായിട്ട് ഓവറായിട്ടുള്ളതല്ല, പക്ഷെ ഭയങ്കര ഒരു സിമ്പിളായിട്ടുള്ളൊരു ഒരു എലഗൻ ലുക്ക് കിട്ടുമല്ലോ, ഭയങ്കര കംഫർട്ടബിളാണ് ഇടാൻ. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് പുറത്തുനിന്നാണ് മേടിച്ചത്. ഒരു എഗ് ബിരിയാണി കേട്ടോ മേടിച്ചത്.